بسم الله الرحمن الرحيم.
അള്ളാന്റെ റസൂൽ സ്വഹാബാക്കളോട് പറഞ്ഞു, കുനൂ ലിഖബൂലിൽ അമലി അശദ്ദു ഹമ്മാ, കുനൂ ലിഖബൂലിൽ അമലി അശദ്ദു ഹമ്മാ. സഹാബത്തെ, സഹാബത്തെ, നിങ്ങൾ എങ്ങനെ ആകണമെന്നറിയോ? സഹാബത്തെ, അശദ്ദു ഹമ്മാ, നിങ്ങളുടെ അമലുകൾ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയത്തിൽ നിങ്ങൾ ഭയങ്കര ടെൻഷൻ നിങ്ങൾക്ക് ഉണ്ടാകണം, നിങ്ങൾക്ക് വല്ലാത്ത വിഷമം നിങ്ങൾക്ക് ഉണ്ടാകണം. അശദ്ദെന്ന് പറഞ്ഞാൽ അതികഠിനമായ പ്രയാസം നിങ്ങൾക്ക് ഉണ്ടാകണം സ്വഹാബത്തെ. അള്ളാന്റെ റസൂൽ എങ്ങനെയാണോ നിസ്കരിച്ചത് അങ്ങനെ നിസ്കരിച്ച സ്വഹാബാക്കളോട്, അള്ളാന്റെ റസൂൽ എങ്ങനെയാണോ നടന്നത് അങ്ങനെ നടന്ന സഹാബാക്കളോട്, അള്ളാന്റെ റസൂൽ എങ്ങനെയാണോ ചിരിച്ചത് അങ്ങനെ ചിരിച്ച സഹാബാക്കളോടാണ് നബി തങ്ങൾ പറഞ്ഞത്, അലം തസ്മഉല്ലാഹ്, അല്ലാഹു പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. തഖ്വയുള്ളവരിൽ നിന്നല്ലാതെ അല്ലാഹു ഒന്നും സ്വീകരിക്കില്ല. അത് പള്ളിയിലെ ഖത്തീബാവട്ടെ, അത് പള്ളിയിലെ ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളാകട്ടെ, തഖ്വയുള്ളവരാകണം. ഈ റമദാൻ അതിനു വേണ്ടിയായിരുന്നല്ലോ. ഉമ്മാ, റമദാൻ ഒന്ന് മുതൽ ഇരുപത്തിയെട്ടാമത്തെ നോമ്പായിട്ട് ആ ഒന്നിനേക്കാൾ നിനക്ക് തഖ്വയുണ്ടായിട്ടുണ്ടോ? എന്നാൽ നീ രക്ഷപ്പെട്ടു, എന്നാൽ ഈ പറയുന്നവനും രക്ഷപ്പെട്ടു. അങ്ങനെയല്ലേ ഖുർആൻ പറഞ്ഞത്? കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നോമ്പ് തന്നത്. എന്ത് തഖ്വയല്ലേ? എങ്ങനെ തഖ്വയുണ്ടാകാനല്ലേ? നമുക്കൊക്കെ തഖ്വയുണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെയാകുമായിരുന്നോ? പറയുന്നത് തെറ്റ്, കേൾക്കുന്നത് തെറ്റ്, കാണുന്നത് തെറ്റ്, ചിന്തിക്കുന്നത് തെറ്റ്. രണ്ടുപേര് കൂടിയാൽ പറയുന്നത് ഫിത്നകൾ. നമുക്കൊരു മാറ്റം വരണ്ടേ ഉമ്മ? മരിച്ചുപോയ കബറാളികൾ കബറിൽ കിടക്കുന്നു പറയുന്നുണ്ട്, ഈ അവസരം എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ. നമ്മളും ചിന്തിക്കും, നമ്മളും അങ്ങനെ ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ.
പുഴ പോലെ ഒഴുകുന്ന കണ്ണുനീര് കബറിന്റെ അകത്തല്ല പെങ്ങളെ ഒഴുക്കേണ്ടത്. ഒഴുക്കേണ്ടത് ദുനിയാവിന്റെ മണ്ണിന്റെ മുകളിലാണ്. നീ കരയേണ്ടത് ഇപ്പോഴാണ്. നീ കരയേണ്ടത് നിന്റെ നിസ്കാര മുസല്ലയിലാണ്. അല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല, അല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, അന്ന ആയിഷ റളിയല്ലാഹു അൻഹാ സൗജുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയ പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ സഅൽതു ഖാലത്ത്, അവർ പറയുന്നു, സഅൽതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ആദിഹിൽ ആയ, അല്ലാഹുവിന്റെ റസൂലിന്റെ മേലൊരു ആയത്തിറങ്ങി, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. സൽക്കർമ്മങ്ങൾ ചെയ്തു പോയ സഹാബക്കളുടെ അവസ്ഥകളാണ്. അവർ നന്മകൾ ചെയ്തതിന് ശേഷം അവരുടെ ഹൃദയങ്ങൾ ഇങ്ങനെ പിടയ്ക്കുമായിരുന്നു അല്ലാ. മാത്രമല്ല തലയിൽ ഇങ്ങനെ കൈവച്ചുകൊണ്ടവർ കരയും അല്ലാ അല്ലാ. അവരിങ്ങനെ വല്ലാതെ കരഞ്ഞപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, ഖാലത്ത് ആയിഷ അഹുമുല്ലദീന യശ്റബൂനൽ ഖംറ യാ റസൂലല്ലാഹ്, അവർ മദ്യപിച്ചിട്ടുണ്ടോ നബിയേ? അവർ മദ്യപിച്ചിട്ടുണ്ടോ നബിയേ? അവർ ചെയ്തു പോയ തെറ്റുകൾ ഓർത്തവർ കരയുകയാണോ നബിയേ? അവർ തിന്മ ചെയ്തിട്ടുണ്ടോ നബിയേ? അവർ ഫിത്ന പറഞ്ഞിട്ടുണ്ടോ നബിയേ? വയസ്രിഖൂന, അവർ മോഷണം നടത്തിയിട്ടുണ്ടോ നബിയേ? അവർ മോഷ്ടാക്കളാണോ നബി? എന്തിനാണ് അവരിങ്ങനെ കരയുന്നത്? എന്തിനാണ് ഇങ്ങനെ അവർ വിതുമ്പുന്നത് യാ റസൂലല്ലാഹ്? ആ സമയത്താണ് ലോകത്തിന്റെ നായകൻ ആയിഷ ബീവിയെ വിളിക്കുന്നത്, യാ ബിന്ത സിദ്ദീഖ്, എന്റെ സിദ്ദീഖിന്റെ മോളെ, കാര്യം അങ്ങനെയല്ല. വലാകിന്നഹുമുല്ലദീന യസൂമൂന വയുസല്ലു വയുസല്ലൂന വയതസദ്ദഖൂൻ. ആയിഷ, അവർ മോഷ്ടിച്ചിട്ടില്ല ആയിഷ, അവർ കള്ള് കുടിച്ചിട്ടില്ല ആയിഷ. വലാകിന്നഹുമുല്ലദീന യസൂമൂൻ, അവർ നോമ്പ് നോറ്റവരായിരുന്നു ആയിഷ. എങ്ങനെയെന്നറിയോ നോമ്പ് നോറ്റത്? അവർക്ക് കുടിക്കാൻ വെള്ളമില്ലായിരുന്നു ആയിഷ, കഴിക്കാൻ ഭക്ഷണമില്ലായിരുന്നു ആയിഷ. തളർന്ന് വാടിയിട്ടാണ് അവർ നോമ്പ് നോറ്റത് ആയിഷ. ഈത്തപ്പഴത്തിന്റെ കുരുവെടുത്ത് വായിലിട്ട് ചപ്പി ചപ്പിയാണ് അവർ അത്താഴം കഴിച്ചത് ആയിഷ. അങ്ങനെയാണ് അവർ നോമ്പ് പിടിച്ചത് ആയിഷ. വയുസല്ലൂൻ, രാത്രിയിൽ അവർ ഉറങ്ങിയിട്ടില്ല ആയിഷ. അവർ നിന്ന് നിന്ന് തളർന്ന് നിസ്കരിച്ചു ആയിഷ. ഫയതസദ്ദഖൂ. ഒരു മണി അരി മേടിക്കാൻ കാശില്ലായിരുന്നു ആയിഷ. അങ്ങനെയുള്ള ദരിദ്രരാണ് എന്റെ സഹാബാക്കൾ ആയിഷ. ആരെങ്കിലും എന്തെങ്കിലും പത്ത് പൈസ കൊണ്ട് കൊടുത്താൽ ഈ കൊടുക്കുന്നയാളറിയാതെ മറുവഴിക്ക് അവർ സ്വതക്ക ചെയ്യുമായിരുന്നു ആയിഷ. അവരുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല ആയിഷ. അവര് നാളത്തേക്ക് വേണ്ടി ഒന്നും മാറ്റിവെച്ചില്ല ആയിഷ. അവരങ്ങനെയുള്ളവരായിരുന്നു ആയിഷ. പിന്നെ എന്തിനാണ് നബിയെ അവരിങ്ങനെ കരയുന്നത് യാ റസൂലല്ലാഹ്? അവരെന്തിനാണ് ഇങ്ങനെ കണ്ണുനീര് ചാലിക്കുന്നത് നബിയേ? ആ സമയത്താണ് ലോകത്തിന്റെ നായകൻ പറഞ്ഞു കൊടുത്തത്, പരിശുദ്ധമായ റമദാന്റെ പുണ്യമായ ദിനരാത്രങ്ങൾ കഴിഞ്ഞു കിടക്കുന്ന സുന്ദരമായ ഈ വേളയിൽ അള്ളാഹുവിനെ ഓർത്തൊന്ന് കരയാൻ കഴിയാത്തവരെ, അള്ളാഹുവിന്റെ മുമ്പിലൊന്ന് ചുണ്ടൊന്ന് വിതുമ്പിയിട്ട് ഒന്ന് വിറച്ചിട്ട് പൊട്ടിക്കരയാൻ കഴിയാത്ത ഉമ്മമാരെ, ഉപ്പമാരെ, അങ്ങനെയുള്ള ഒരാൾ ഈ മജ്ലിസിലുണ്ടെങ്കിൽ കേൾക്കണേ പെങ്ങളെ, അള്ളാന്റെ റസൂല് പറഞ്ഞു, ആ സഹാബാക്കൾ എന്തിനെന്നറിഞ്ഞോ കരഞ്ഞത്? ആ സഹാബാക്കൾ എന്തിനെന്നറിയോ വിതുമ്പിയത്? വഹും യഖാഫൂൻ വഹും യഖാഫൂൻ അല്ലാ യുഖ്ബല മിൻഹും. അവർ ചെയ്ത അമലൊക്കെ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നോർത്ത് പേടിച്ച് കരയുകയാണ് ആയിഷ. എന്നോർത്ത് പേടിച്ചവർ കരയുകയാണ് ആയിഷ. ഞങ്ങള് പട്ടിണി കിടന്ന് നോമ്പ് പിടിച്ചിട്ട് നീ സ്വീകരിക്കുമോ റബ്ബേ? ഉറക്കമൊഴിയാതെ ഒന്നുറങ്ങാതെ ഞങ്ങൾ നിസ്കരിച്ച നിസ്കാരങ്ങൾ നീ തള്ളിക്കളയുമോ റബ്ബേ? ഒന്നുമില്ലാതിരുന്നിട്ട് നിനക്ക് വേണ്ടി ഞങ്ങൾ തന്ന നാണയത്തുട്ടുകൾ നീ തള്ളിക്കളയുമോ റബ്ബേ? നീ അറിയാതെ ഞങ്ങൾ ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല റബ്ബേ. ഞങ്ങൾ പുതിയ വസ്ത്രം പെരുന്നാളിന് മേടിച്ചിട്ടില്ല റബ്ബേ. ആ കാശ് ഞങ്ങൾ സദക്ക ചെയ്തു യാ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ ഒന്ന് സ്വീകരിക്കുമോ അല്ലാ? ഭയപ്പാടോടെ അവർ കരഞ്ഞു, അവർ വിതുമ്പി, അവർ ഉറങ്ങിയിട്ടില്ല. പെരുന്നാളിന്റെ സന്തോഷം പോലും പരിശുദ്ധ റമദാന്റെ കണ്ണുനീരിൽ മുങ്ങിപ്പോയി. അങ്ങനെയായിരുന്നു സ്വഹാബാക്കൾ. നമ്മൾ എങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കണം നമ്മൾ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഉലൈക അല്ലദീന യുസാരിഊന ഫിൽ ഖൈറാത്ത്. അവരെങ്ങനെയെന്നറിയോ ആയിഷ? അവരെങ്ങനെയെന്നറിയോ ആയിഷ? യുസാരിഊന ഫിൽ ഖൈറാത്ത്. അവർ നന്മകളുടെ മേൽ നന്മകളുടെ മേൽ നന്മകളുടെ മേൽ അവർ മത്സരിച്ചിരുന്നു ആയിഷ. ഞാൻ എന്തെങ്കിലും ചെയ്താൽ, എനിക്കെന്തെങ്കിലും വഹി വന്നാൽ അവർ ഓടി വരും ആയിഷ, അവർ ഓടി വരും ആയിഷ. എന്താ നബിയേ, അള്ളാഹു പുതുതായിട്ട് എന്ത് കാര്യമാ നബിയേ അങ്ങക്ക് അറിയിച്ചു തന്നത്? അത് ചെയ്യാൻ അവര് ഉറക്കമൊഴിച്ചിരുന്നവര് സമയം കണ്ടെത്തി ആയിഷ. വഹും ലഹാ സാബിഖൂൻ. ആയിഷ, നിനക്കറിയുമോ അവരാണ് ആദ്യം സ്വർഗത്ത് കിടക്കുന്നത് ആയിഷ. അവർക്കാണ് ആദ്യം സ്വർഗം ആയിഷ. അവർക്കാണ് ആദ്യം എന്നോടൊപ്പം സ്വർഗത്തിൽ കടന്നു വരുന്നത് ആയിഷ. റമദാൻ ഇരുപത്തെട്ടായി, ഇന്ന് വരെയെങ്കിലും നമ്മൾ പട്ടിണി കിടന്നിട്ടുണ്ടോ? അത്താഴം കഴിക്കാൻ ഭക്ഷണമില്ലാതെ വിഷമിച്ചിട്ടുണ്ടോ ഉപ്പാ? വെള്ളം കുടിക്കാൻ കിട്ടാതെ നോമ്പ് തുറക്കുന്ന സമയത്ത് സങ്കടപ്പെട്ടിരുന്നിട്ടുണ്ടോ ഉപ്പാ? നാളെ എന്റെ വീട്ടിൽ എന്തുണ്ടാക്കുമെന്ന് നീ വിഷമിച്ച് നിന്നിട്ടുണ്ടോ ഉപ്പാ? ഇല്ലല്ലോ. ഒരു റമളാനിൽ ഒരു ദിവസം പോലും വയറ് നിറച്ചെന്റെ സഹാബാക്കള് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല ആയിഷ. റസൂല് കരയുകയാ, ആയിഷ ബീവി കരയുകയാണ്. ഇരുപത്തെട്ട് നോമ്പിലും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചവരെ നമ്മളെ നോമ്പ് എങ്ങനെയാ അള്ളാഹു സ്വീകരിക്കുന്നത്? നിസ്കാരത്തിൽ കോട്ടുവാവിട്ട് അലസതയുമായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കാൻ വേണ്ടി തറാവീഹിന് പ്രകടനം കാഴ്ചവെച്ചവരെ എങ്ങനെയാ നമ്മുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കുന്നത്? ആളുകളെടുത്ത് നോമ്പുകാരനെന്ന് പറയാൻ വേണ്ടിയിട്ട് ക്ഷീണം നടിച്ചവരെ എങ്ങനെയാണ് നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കുന്നത്? റമദാനെ ബഹുമാനിച്ചോ? റമദാനെ ആദരിച്ചോ? റമദാനെ ഭംഗിയാക്കിയോ? ഇല്ല ഉമ്മ, നമുക്ക് കഴിഞ്ഞിട്ടില്ല ഉമ്മ.